ഓണാട്ടുകരയുടെ ചരിത്രവും karunagappallyയുടെ ചരിത്രവുമെല്ലാം അതിൻ്റെ ഭൂമികയെ സംബന്ധിച്ചൊന്നും നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഏറ്റവും കൂടുതൽ പോരാട്ടങ്ങളുടെ, സമരങ്ങളുടെ, നവോത്ഥാന നായകന്മാരുടെ ഒക്കെ പാദസ്പർശമേറ്റ സി എസ് സുബ്രഹ്മണ്യം പോറ്റിയുടെ പാദസ്പർശമേറ്റ karunagappally ബോയ്സ് ആൻഡ് ഗേൾസ് ഹൈസ്കൂളിലാണ് നമ്മുടെ സാഹിത്യോത്സവം നടക്കുന്നത്. സ്കൂൾ തന്നെയാണ് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, ഈ നാടിൻ്റെ പൊതുമണ്ഡലത്തിലുള്ള എല്ലാവരും കൂടി ചേരുന്ന അത് തന്നെ karunagappallyയുടെ പ്രത്യേകതയായി മാറി എന്നുള്ളതാണ്. karunagappallyയിൽ ഇങ്ങനെ ഒരു സാഹിത്യോത്സവം വന്നപ്പോൾ ഒരു നാടാകെ ചേർന്ന് നിൽക്കുന്നത് നമ്മളെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അത്ഭുതപ്പെടുത്തി. ഏത് മനുഷ്യർക്കും ഏത് മനുഷ്യരോട് ചോദിക്കുമ്പോഴും സാഹിത്യോത്സവത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. അത് karunagappallyയുടെ ഒരു അടയാളപ്പെടുത്തൽ തന്നെയാണ്. അതൊരു പുതിയ ചരിത്രം സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ അവസാന ഘട്ടമെന്ന നിലയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് മനുഷ്യ സമൂഹം ഒന്നായി ചേർന്ന്, ഒരു മതിലായി ചേർന്ന് നിന്നുകൊണ്ട് ഇതിനെ വിജയിപ്പിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ്. ഇത് ഒരാളുടെ സാഹിത്യോത്സവമല്ല, ഒരു കൂട്ടം ആളുകളുടെ ത്യാഗത്തിൻ്റെ, അവരുടെ നാളിതുവരെയുള്ള അവരുടെ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമായിട്ട് വേണമെങ്കിൽ ഇതൊരു തുടക്കമെന്ന നിലയിൽ കാണാം. തിരുവനന്തപുരവും കോഴിക്കോട് പോലെയുള്ള വലിയ സ്ഥലങ്ങളിൽ വലിയ കോർപ്പറേറ്റുകൾ അല്ലെങ്കിൽ വലിയ സംഘടനകൾ നടത്തുന്ന ഒരു പരിപാടി ഒരു ജനകീയമായി നടത്താൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ പ്രാദേശിക സ്ഥലങ്ങളിൽ, ഗ്രാമീണ തലത്തിൽ ഇതുപോലെയുള്ള സാഹിത്യോത്സവങ്ങൾ സംഘടിപ്പിക്കണമെന്ന് പറയുന്ന സന്ദേശം ഉൾച്ചേർത്തുകൊണ്ട് അത് ഏറ്റെടുക്കുകയാണ് karunagappally ചെയ്തത്. അതിന് ഈ നാടിൻ്റെ എല്ലാ സഹായവും ഉണ്ടാവണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.